ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പ കർത്തൃസന്നിധിയിലേക്ക് യാത്രയായിരിക്കുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഇഹലോക ജീവിതത്തിന് വിരാമമിടുമ്പോൾ മാധ്യമങ്ങൾ നടത്തിയ വിശേഷണങ്ങൾ ഏതൊരു കത്തോലിക്ക വിശ്വാസിക്കും ഏറെ അഭിമാനത്തിൻ്റെ ഉൾപ്പുളകമാണ് സമ്മാനിക്കപ്പെടുക. നിലപാടുകളുടെ പാപ്പ നിത്യയാത്രയായി. കരുണയുടെ കാവലാൾ കാലം ചെയ്തു. പ്രായോഗിക എളിമയുടെ പാപ്പ, ദരിദ്രരുടെ പാപ്പ എന്നിങ്ങനെ മാധ്യമങ്ങളുടെ വിശേഷണങ്ങൾ നീളുമ്പോൾ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും പാവപ്പെട്ടവർക്കും വേണ്ടി ജീവിതം തന്നെ പൂർണ്ണമായി സമ്മാനിച്ച പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഇഹലോക ജീവിതത്തിനുള്ള വലിയ അംഗീകാരം കണക്കെ വിശ്വാസ സമൂഹത്തിനത് ഏറ്റെടുക്കാൻ കഴിയും. അജപാലന ആർദ്രതയുടെ മുഖമായിരുന്നു ഫ്രാൻസിസ് പാപ്പ. പരിസ്ഥിതി സംരക്ഷണത്തിന് പേരിൽ നടത്തിയ ഇടപെടലുകൾ ലോകം ദർശിച്ചതാണ്. തുറന്ന സംസാരത്തിന്റെ വക്താവായിരുന്നു ഫ്രാൻസിസ് പാപ്പ. പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള, പ്രാർത്ഥനാപൂർവമായ ആനന്ദം സമ്മാനിച്ചിട്ടുള്ള, നിത്യപ്രത്യാശയെ വിശ്വാസ സമൂഹത്തിനും അപ്പുറത്തേക്ക് പകർന്നു കൊടുക്കുവാനുള്ള വലിയ താല്പര്യമെടുത്തിട്ടുള്ള സമാധാനത്തിൻ്റെ പ്രാർത്ഥനയുടെ മുഖമായിരുന്നു പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി പുറത്തിറങ്ങിയിട്ടുള്ള ആത്മകഥയാണ് ഹോപ്പ്. അക്ഷരാർത്ഥത്തിൽ പലായനത്തിൽ തുടങ്ങുന്ന ജീവിതാരംഭത്തിൽ നിന്ന് പ്രത്യാശയുടെ ലോകത്തേക്ക് പറിച്ചു നടപ്പെട്ട തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളെയും വായനക്കാരന്റെ മുമ്പിൽ തുറന്നു കാണിച്ചിട്ടുള്ള വലിയ പുസ്തകം. യുവജനങ്ങൾക്ക് ഹരമായി മാറിയ മാർപ്പാപ്പ, പുതിയ തലമുറയുടെ Digital സ്വാധീനങ്ങളെ നല്ല വശങ്ങളോട് ചേർത്ത് നിർത്താൻ എന്നും പ്രചോദിപ്പിച്ചിട്ടുള്ള പാപ്പ, ഫുട്ബോളിൽ ഏറെ പ്രേമിയായ പാപ്പ, ഹോപ്പ് അഥവാ പ്രത്യാശ എന്ന പുസ്തകത്തിലൂടെ സംവദിക്കുന്ന നിലപാടുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയോടുള്ള അകലം കുറയുന്നത് പോലെ ആർക്കും ബോധ്യപ്പെടും. വ്യക്തമായ കാഴ്ചപ്പാടുകളെ വ്യത്യസ്ത കോണുകളിലൂടെ സമൂഹത്തിന് സമർപ്പിക്കാൻ പരിശുദ്ധ പാപ്പയ്ക്ക് കഴിഞ്ഞിരുന്നു. കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ, വർണ്ണവിവേചനങ്ങൾ, വധശിക്ഷയെ കുറ്റങ്ങളിൽ ഉൾപ്പെടുന്നത് വൈദികരും മെത്രാന്മാരായിരുന്നാലും ഇളവില്ലാത്ത അച്ചടക്ക നടപടിയെ ഒക്കെ വളരെ കൃത്യതയോടും വ്യക്തതയോടും കൂടി ഹോപ്പിൽ, പ്രത്യാശയിൽ, ആത്മകഥയിൽ വിവരിക്കുന്നുണ്ട്. മാസങ്ങൾക്ക് മുമ്പാണ് ആത്മകഥ പുറത്തിറങ്ങിയത്, 2025 ജനുവരി 14-ന്. 80 ഭാഷകളിലേക്കാണ് ആത്മകഥ പ്രസിദ്ധീകരിക്കപ്പെട്ടത് എന്നുള്ളത് തന്നെ ആ അക്ഷരങ്ങളുടെ സ്വീകാര്യത എത്രമാത്രം ശക്തമായിരുന്നുവെന്ന് നമുക്ക് ബോധ്യപ്പെടും. ജീവിതാനുഭവങ്ങളെ രേഖപ്പെടുത്താനുള്ള ഫ്രാൻസിസ് പാപ്പയുടെ പരിശ്രമങ്ങൾക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്. വർഷങ്ങൾ നീണ്ട ആത്മാർത്ഥമായ പരിശ്രമങ്ങളിലൂടെയാണ് പ്രത്യാശ വായനക്കാരിൽ എത്തിയത്. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ലോകമറിയപ്പെടുന്ന നേതാക്കന്മാരുടെ ആത്മകഥകളുടെ പട്ടികയിലേക്ക് പ്രത്യാശ എത്തപ്പെട്ടു എന്നത് വലിയ പ്രത്യേകതയാണ്. അർജന്റീനക്കാരനാവേണ്ടി വന്ന സാഹചര്യം, ഇറ്റലിയിൽ നിന്ന് ഭരണ സംവിധാനങ്ങളിൽ നിന്ന് കുടിയേറ്റക്കാരനായി മാറേണ്ടി വന്ന പശ്ചാത്തലം, ഒരു സാധാരണ സാധാരണക്കാരായ മാതാപിതാക്കൾക്ക് ജനിച്ച് 4 സഹോദരങ്ങൾക്കൊപ്പം വളർന്നു വന്ന ബാല്യകാലം, ഇതൊക്കെ വളരെ വ്യക്തമായി പാപ്പ പറഞ്ഞു വെക്കുന്നുണ്ട്. പാപ്പയുടെ ജീവിതം മുഴുവനും സാധാരണക്കാർക്ക് വേണ്ടി, പരിസ്ഥിതിക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നതിൽ തികഞ്ഞ ആത്മാർത്ഥത പുലർത്തിയിരുന്നു എന്ന് ആർക്കും തിരിച്ചറിയാനാവും. ഇന്ന് മാധ്യമങ്ങൾ പാപ്പയുടെ വിയോഗത്തെ വ്യത്യസ്ത കാഴ്ചപ്പാടുകളിലും കോണുകളിലും വിശേഷിപ്പിക്കുമ്പോൾ മാധ്യമങ്ങളെക്കുറിച്ചും പാപ്പയ്ക്ക് വലിയ കാഴ്ചപ്പാടുകളുണ്ടായി. പാപ്പ മാധ്യമങ്ങളെക്കുറിച്ച് പറഞ്ഞത്, the media only writes about the sinners and scandals.
But that is normal. അതിലാണ് ആ വ്യത്യസ്തത. അഴിമതികളെക്കുറിച്ചും പാപങ്ങളെക്കുറിച്ചും പാപികളെക്കുറിച്ചുമൊക്കെ മാധ്യമങ്ങൾ കൂടുതലായി എഴുതുന്നു. എന്നാൽ അത് സ്വാഭാവികമാണ് എന്ന ആ വിശാല മനസ്സിൻ്റെ ബഹിർസ്ഫുരണം, അവിടെയാണ് വ്യത്യസ്തത ചേർന്ന് നിൽക്കുക. അദ്ദേഹം തുടരുന്നത് ഇങ്ങനെയാണ്: Because a tree that falls makes more noise than a forest that grows. ഒരു മരം വീഴുന്നതിൻ്റെ ശബ്ദം ഒരു വനം വളരുന്ന ശബ്ദത്തേക്കാൾ ഒരുപാട് വലുതാണ്. എത്രയോ അർത്ഥവത്തായ കാഴ്ചപ്പാടുകളാണ് അദ്ദേഹം പുലർത്തിയത് എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. No one can grow if he does not accept his smallness. മാർപ്പാപ്പയുടെ വലിയ മനസ്സിൻ്റെ പിന്നിലുള്ള ഗൗരവകരമായ കാരണം ഈ വാക്കിൽ വളരെ വ്യക്തമാണ്. ആർക്കും അവനവൻ്റെ കുറവുകളെ തിരിച്ചറിയാൻ കഴിയാതെ വളരാൻ കഴിയില്ല എന്ന നിലപാട് പോപ്പ് വളരെ വ്യക്തമായി നമ്മോട് സംവദിക്കുന്നുണ്ട്. സത്യത്തെക്കുറിച്ച്, പ്രകാശത്തെക്കുറിച്ച് ഒക്കെ വളരെ രസകരമായി മാർപ്പാപ്പ ആത്മകഥയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സത്യത്തിനൊപ്പം പ്രകാശമുണ്ടാവുമെന്ന നിലപാട്, പക്ഷേ മിന്നൽ കണ്ട പ്രകാശമാണ് എന്ന് ധരിക്കരുത് എന്ന വലിയ കരുതലിൻ്റെ, മുന്നറിയിപ്പിൻ്റെ, പ്രവാചക ശബ്ദത്തിൻ്റെ നിലപാട് മാർപ്പാപ്പ പങ്കുവയ്ക്കുക. പൗരോഹിത്യത്തിലേക്ക് കടന്നു വന്ന നാൾവഴികൾ മാർപ്പാപ്പയുടെ വാക്കുകളിൽ വളരെ വ്യക്തമായി അതിൽ നിഴലിച്ചു നിൽപ്പുണ്ട്. സഭയെ സംബന്ധിച്ച് 12 വർഷം നീണ്ട ശുശ്രൂഷയുടെ കാലയളവിൽ 4 ചാക്രിക ലേഖനങ്ങൾ സമ്മാനിക്കപ്പെട്ടു. 6 അപ്പസ്തോലിക ആഹ്വാനങ്ങൾ, 2 അപ്പസ്തോലിക ലേഖനങ്ങൾ ഫ്രാൻസിസ് പാപ്പയുടെ കരങ്ങളിലൂടെ ആഗോള കത്തോലിക്ക സഭയ്ക്ക് സമ്മാനിക്കപ്പെട്ടു എന്നത് ഏറെ പ്രത്യേകത. കാഴ്ചപ്പാടുകളിലൊക്കെ വ്യത്യസ്തതയും വ്യതിരിക്തതയും പുലർത്തിയിരുന്ന വ്യക്തിയായിരുന്നു ഫ്രാൻസിസ് പാപ്പ. ഇറ്റലിക്കാരനായ പിതാവ്, അർജന്റീനയിലേക്കുള്ള കുടിയേറ്റം, ഈശോ സഭാ വൈദികനായത് എന്നിങ്ങനെ ഓരോ കാര്യങ്ങളും തുറന്ന മനസ്സോടെ പ്രത്യാശയിൽ, ഹോപ്പിൽ മാർപ്പാപ്പ വിശദീകരിച്ചിട്ടുണ്ട്. മാർപ്പാപ്പ ബിഷപ്പായിരിക്കെ ഉപയോഗിച്ചിരുന്നത് പൊതുഗതാഗത സംവിധാനങ്ങളായിരുന്നു.
അതുപോലെ ഔദ്യോഗികമായ ബിഷപ്പിന്റെ വസതി ഉപേക്ഷിച്ച് ചെറിയ വീട്ടിൽ താമസിച്ചു തുടങ്ങിയത് വത്തിക്കാൻ കൊട്ടാരത്തിൽ നിന്ന് അതിഥി മന്ദിരത്തിലേക്കുള്ള വേറിട്ട താമസവും തുടർച്ചയായിരുന്നു എന്ന് കാണാൻ കഴിയും. സ്വന്തമായാണ് മാർപ്പാപ്പ പാചകം ചെയ്തിരുന്നത് ബിഷപ്പായിരുന്ന കാലഘട്ടത്തിൽ. ഇതൊക്കെ വ്യത്യസ്തതകളെ ചേർത്ത് നിർത്താൻ ദൈവമൊരുക്കിയ വഴികളായിരുന്നു എന്നത് വ്യക്തമാണ്. ബെനഡിക്റ്റ് പാപ്പ സ്ഥാനത്യാഗം ചെയ്യുന്നത് തന്നെ കത്തോലിക്കാ സഭയുടെ ചരിത്രത്തിൽ വേറിട്ട വിശേഷമാണ്. ആ വേറിട്ട വിശേഷത്തിൽ നിന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന ലോകം കണ്ട മഹത്തായ ഒരു മതാചാര്യന്റെ ആരംഭം എന്നത് ദൈവത്തിന്റെ ഇടപെടൽ തന്നെയാണ് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുകയാണ്. ബെനഡിക്റ്റ് പതിനാറാമൻ പാപ്പ 2005 ഏപ്രിൽ 19 വരെ കത്തോലിക്കാ സഭയെ നയിച്ച് 2013 ഫെബ്രുവരി 28-ാം തീയതി സ്ഥാനത്യാഗം സംബന്ധിച്ച് പ്രഖ്യാപനം നടത്തുമ്പോൾ അക്ഷരാർത്ഥത്തിൽ കത്തോലിക്കാ സഭ പുതുചരിത്രത്തിലേക്ക് നടന്നെടുത്തത് കർദിനാൾ ജോർജ് മരിയ ബെർഗോളി എന്ന ഫ്രാൻസിസ് പാപ്പയുടെ ചുവടുകളിലൂടെയായിരുന്നു എന്നുള്ളതാണ് വ്യക്തം. പത്രോസിന്റെ പിൻഗാമിയായി ഒരു വ്യാഴവട്ടക്കാലം 12 വർഷം ആഗോള സഭയെ നയിച്ചുകൊണ്ടിരിക്കുകയാണ് കർത്തൃസന്നിധിയിലേക്ക് മാർപ്പാപ്പ യാത്രയാകുന്നത്. മരണത്തിന്റെ മണിക്കൂറുകൾക്ക് മുമ്പ് പോലും കർമ്മനിരതനായി നിന്നു ലോകത്തിന്റെ സമാധാനത്തിന് വേണ്ടി കാഴ്ചപ്പാടുകളും നിലപാടുകളും അറിവുമൊക്കെ പങ്കുവച്ചാണ് മാർപ്പാപ്പ നിത്യതയെ പുലുകിയത് എന്നുള്ളതും വലിയ പ്രത്യേകതയാണ്. നിർദ്ദേശങ്ങളും നിലപാടുകളുമൊക്കെ മാർപ്പാപ്പയുടെ ലാളിത്യത്തിന്റെ വലിയ അംഗീകാരമായി ലോകം അറിയുകയാണ്. ഏതാണ്ട് 13 നൂറ്റാണ്ടുകൾക്ക് ശേഷം യൂറോപ്പിന് പുറത്തു നിന്ന് ഒരു മാർപ്പാപ്പ എത്തുമ്പോൾ ആ മാർപ്പാപ്പയുടെ മൂലജന്മം ഇറ്റലിയോട് ചേർന്നായിരുന്നു എന്ന ചരിത്ര വിശേഷണവും വലിയ പ്രത്യേകതയാണ്. യാത്രയുടെ പാപ്പയായിരുന്നു ഫ്രാൻസിസ് പാപ്പ. ഫ്രാൻസിസ് എന്ന പേര് പോലും ഏറെ ചർച്ചകൾക്ക്, വിചിന്തനങ്ങൾക്ക് ആരംഭ കാലഘട്ടത്തിൽ വിധേയമായിരുന്നു എന്നത് അറിയാത്തവരായി ആരുമില്ല. ജോർജ് ബെർഗോളിയ കർദിനാൾ ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിക്കുമ്പോൾ ഈശോ സഭാംഗമായ മാർപ്പാപ്പ സ്വീകരിച്ച പേര് ഈശോ സഭയുടെ സഹസ്ഥാപകരിൽ ഒരാളായ ഫ്രാൻസിസ് സേവ്യറിൻ്റെതാണ്, ഫ്രാൻസിസ് സേവ്യറിനുള്ള ബഹുമാനാർത്ഥമാണ് എന്നുള്ള പ്രചരണമാണ് നടന്നത്. എന്നാൽ വേറിട്ട് ചിന്തിക്കുകയും വേറിട്ട് പ്രവർത്തിക്കുകയും വേറിട്ട് ദൈവത്തിങ്കിലേക്ക് അടുക്കാൻ പഠിപ്പിക്കുകയും ചെയ്യുന്ന ഫ്രാൻസിസ് പാപ്പ ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിച്ചത് അസീസിയിലെ വിശുദ്ധനായ ഫ്രാൻസിസിന്റെ പേരിലായിരുന്നു. പാവങ്ങളോടുള്ള കരുതൽ ആ പേരിൽ തന്നെ വളരെ വ്യക്തമായിരുന്നു. മാർപ്പാപ്പയുടെ ജീവിതം മുഴുവനും ഈ കരുതലിന്റെ കാവലാളായിരുന്നതിന്, കാരുണ്യത്തിന്റെ മുഖമായിരുന്നതിന് തെളിവുകൾ ഏറെയാണ് എന്നുള്ളത് പ്രത്യേകതയാണ്. 44 വിദേശ യാത്രകളിലായി 70-ലേറെ രാജ്യങ്ങളിലേക്ക് ക്രിസ്തുവിൻ്റെ സുവിശേഷം, ക്രിസ്തുവിൻ്റെ സ്നേഹം, ക്രിസ്തുവിൻ്റെ സമാധാനം എത്തിക്കാൻ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് കഴിയുന്നു. 26 രാജ്യങ്ങളിൽ നിന്ന് 163 പുതിയ കർദിനാളന്മാരെ വാഴിക്കാനുള്ള ദൈവികമായ നിയോഗം പൂർത്തീകരിക്കാൻ ഫ്രാൻസിസ് പാപ്പയ്ക്ക് 12 വർഷത്തെ സഭാ ശുശ്രൂഷയിലൂടെ കഴിഞ്ഞു. 95 കർദിനാളന്മാരെ, സഭയുടെ രാജകുമാരന്മാരെ മുടിചൂടിക്കാനുള്ള ഭാഗ്യം ദൈവം സമ്മാനിച്ചത് ഫ്രാൻസിസ് പാപ്പയുടെ കരങ്ങളിലൂടെയാണ് എന്നുള്ളതാണ്. 942 പേരെ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തി അൾത്താരയിലെ വണക്കത്തിലേക്ക് പ്രതിഷ്ഠിക്കാൻ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് കഴിഞ്ഞു എന്നുള്ളത് വലിയ പ്രത്യേകത. സഭാ നവീകരണത്തിൽ ഫ്രാൻസിസ് പാപ്പ നൽകിയ സമ്മാനം ഏറെ വലുതാണ്. റോമൻ കുരിയുടെ നവീകരണം സഭയുടെ നവീകരണത്തോട് തന്നെ ചേർത്ത് ചിന്തിക്കേണ്ടതുണ്ട്. ഒരു വ്യാഴവട്ടക്കാലത്തെ ശുശ്രൂഷയുടെ മേളയിൽ വിവിധ വർഷാചരണങ്ങളിലൂടെ കരുതൽ സമ്മാനിക്കാൻ, ക്രിസ്തുവിന്റെ സ്നേഹം സമ്മാനിക്കാൻ മാർപ്പാപ്പയ്ക്ക് കഴിഞ്ഞു. 2025 ജൂബിലി വർഷം, ക്രിസ്തു ജയന്തിയുടെ 2025-ാം വർഷം പ്രത്യാശയുടെ തീർത്ഥാടകൻ എന്ന ആപ്തവാക്യമാണ് സഭാമക്കൾക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പ സമ്മാനിച്ചത്. ദൈവത്തെ ശ്രവിക്കാൻ, ദൈവത്തെ ആരാധിക്കാൻ, ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ ആ വലിയ ആഹ്വാനം പ്രത്യാശയുടെ തീർത്ഥാടകൻ പ്രത്യാശയുടെ ലോകത്തേക്ക് യാത്രയാകുന്നതിന് മുമ്പായിരുന്നു എന്നത് ദൈവത്തിന്റെ ഇടപെടലുകൾ തന്നെ. കത്തോലിക്കാ സഭയിൽ ആദ്യമായി 2024 മെയ് മാസത്തിൽ ശിശുദിനം ആഘോഷിക്കാനുള്ള ആഹ്വാനം പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടേത്. പ്രത്യാശയുടെ ജൂബിലി വർഷം വലിയ പ്രത്യാശയുടെ ലോകത്തൂടെയാണ് സഞ്ചരിക്കാൻ അവസരം നൽകിയത്. മുത്തശ്ശി മുത്തച്ഛന്മാർക്ക്, പ്രായമായവർക്ക് വേണ്ടിയുള്ള ദിനം തിരുക്കുടുംബത്തോട് ചേർന്ന് വിശുദ്ധ യോവാക്കിമിൻ്റെയും അന്നയുടെയും തിരുനാളിനോട് ചേർന്ന് ദിനാചരണത്തെ എത്തിക്കാൻ കഴിഞ്ഞു. ലോകം മുഴുവൻ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ദേഹവിയോഗത്തിൽ ഫ്രാൻസിസ് പാപ്പ കാലയവനികയിൽ മറഞ്ഞതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചർച്ച ചെയ്യുകയും വിലയിരുത്തുകയും ചെയ്യുകയാണ്. ലോകരാഷ്ട്രങ്ങളിലൂടെ സഞ്ചരിച്ച് ക്രിസ്തുവിൻ്റെ സുവിശേഷം ലോകമാകമാനം സമ്മാനിച്ച പരിശുദ്ധ പാപ്പ കാലയവനികയിൽ മറയുമ്പോൾ ഭാരതത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ പാദം പതിഞ്ഞില്ല എന്ന വേദന ഭാരതീയർക്ക് ഉണ്ട്. എന്നാൽ ഭാരതീയരുടെയൊക്കെ മനസ്സിൽ ഇടം തേടിയാണ് ഫ്രാൻസിസ് പാപ്പ സ്വർഗയാത്രയാകുന്നത് എന്നത് വലിയ പ്രത്യേകതയായി കാണാൻ കഴിയും. ശ്വാസകോശത്തിന് ഉണ്ടായ തകരാറുകൾ പ്രായത്തിൻ്റെ 20കളിൽ ആരംഭിച്ച് 88-ൻ്റെ നിറവിൽ എത്തുമ്പോൾ അസ്വസ്ഥതകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് സാധാരണക്കാർക്ക് വേണ്ടി പക്ഷം ചേർന്ന് നിൽക്കാൻ താല്പര്യം കാണിച്ച ഈശോ സഭ വൈദികന്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ക്രിസ്തുവിനെ തന്നെ ലോകത്തിന് സമ്മാനിച്ചുകൊണ്ട് പൂർത്തീകരിക്കാൻ കഴിഞ്ഞ ഫ്രാൻസിസ് പാപ്പ സ്വർഗസ്ഥനായിരുന്നു തൻ്റെ സഭയ്ക്ക് മധ്യസ്ഥത സമ്മാനിക്കുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാവില്ല.